ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒട്ടുമിക്ക പേരിലും കണ്ടുവരുന്നൊരു പ്രശ്നമാണ് മുടിപൊഴിച്ചിൽ. അത് പലതരത്തിലുള്ള മുടിപൊഴിച്ചിലുണ്ട്. താരൻ മൂലമുള്ള മുടിപൊഴിച്ചിലുണ്ട്, പിന്നെ നമ്മുടെ വൈറ്റമിൻസിൻ്റെ കുറവ് മൂലമുള്ള മുടിപൊഴിച്ചിലുണ്ട്. അങ്ങനെ പല പ്രശ്നങ്ങളാൽ ഉണ്ടാകുന്ന മുടിപൊഴിച്ചിലുണ്ട്. അപ്പോൾ പ്രശ്നങ്ങൾ എന്ത് തന്നെയായാലും മുടിപൊഴിച്ചിൽ മാറ്റി മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റിയൊരു അടിപൊളി ടിപ്പാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൂടി ഷെയർ ചെയ്യാൻ പോകുന്നത്. എൻ്റെ മുടി നല്ല രീതിയിൽ പൊഴിഞ്ഞു പോയിരുന്ന സമയത്ത് ഞാൻ ചെയ്തു കൊടുത്ത ടിപ്പുകളിലൊന്നാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ഈ ഒരു ടിപ്പ് യൂസ് ചെയ്തതിന് ശേഷം എൻ്റെ മുടിക്ക് നല്ല മാറ്റമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. പ്രത്യേകിച്ചും ഈ മഴക്കാലത്ത് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. മുടിയെല്ലാം പൊഴിഞ്ഞ് പൊഴിഞ്ഞ് കോഴിവാല് പോലെ ആയൊരു സമയത്ത് ഞാൻ ഒരുപാട് വിഷമിച്ചിരുന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് എനിക്ക് ട്രൈ ചെയ്ത് നോക്കാമെന്ന് തോന്നിയിട്ട് ചെയ്ത് കൊടുത്തൊരു ടിപ്പാണ്. അതെനിക്ക് വളരെ എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുമുണ്ട്. അപ്പോൾ എത്ര മുടി കൊഴിച്ചിലുണ്ടെങ്കിലും എന്ത് പ്രശ്നങ്ങളാൽ ഉണ്ടാകുന്ന മുടി കൊഴിച്ചിലാണെങ്കിലും ഈ ഒരു ടിപ്പ് കൃത്യമായിട്ട് സ്ഥിരമായിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് കാശ് ചിലവുകളൊന്നുമുള്ള കാര്യമല്ല, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. അതേപോലെ ഈ ഒരു ടിപ്പ് നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതിയാകും. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യമാണ്. പ്രത്യേകിച്ചും ഈ മഴക്കാലത്ത് ഇങ്ങനെയുള്ള ടിപ്പുകളൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. മുടി പൊഴിച്ചിലുണ്ട് എന്നും പറഞ്ഞ് നമ്മൾ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. മുടി പൊഴിച്ചിൽ മാറ്റുന്നതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോഴേ അതിനെന്തൊക്കെയാണ് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്യുന്നതിന് വേണ്ടി ആദ്യമേ വേണ്ടത് നമ്മുടെ പനിക്കൂർക്കയിലയാണ്. അതൊരു അഞ്ചാറെണ്ണം എടുക്കാം. രണ്ടാമത്തേത് നമ്മുടെ കയ്യോന്നിയാണ്. കയ്യോന്നിയുടെ ചെറിയ രണ്ട് മൂന്ന് തണ്ടെടുക്കുക. അതേപോലെ മുരിങ്ങയില, മുരിങ്ങയിലയും ഒരു മൂന്നാല് തണ്ടെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ മുടിയിലേക്ക് എത്ര വേണമോ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ അതേപോലെ വേണ്ടത് നമ്മുടെ കറിവേപ്പിലയാണ്. ഇത്രയും സാധനങ്ങളും കൂടെ എടുത്തിട്ട് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് രണ്ട് സ്പൂൺ ചായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഒന്നുകിൽ കട്ടൻ ചായക്കകത്ത് അരച്ചെടുക്കാവുന്നതാണ്, അതല്ല എങ്കിൽ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട് അരച്ചെടുക്കാവുന്നതാണ്. ഞാൻ തേയിലപ്പൊടി അതേപോലെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത്രയും ഇലയും കൂടെ അതിൻ്റെ കൂടെ രണ്ട് സ്പൂൺ ചായപ്പൊടിയും കൂടി കഞ്ഞിവെള്ളം ഒഴിച്ച് നല്ലതുപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. പേസ്റ്റ് പോലെ അരച്ചെടുത്ത ഇത് നമുക്കൊരു അരിപ്പ ഉപയോഗിച്ചോ അതല്ല എങ്കിൽ എന്തെങ്കിലും ഒരു തുണിയിലേക്ക് ഒഴിച്ചിട്ടോ നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. ഈ അരിച്ചെടുത്ത ഈ ഒരു ജെല്ലാണ് നമ്മുടെ തലയിലേക്ക് തേച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. അരിക്കാതെ യൂസ് ചെയ്യുന്ന സമയത്ത് തേയിലപ്പൊടിയുടെയും അതേപോലെ നമ്മൾ ഈ ഇലകളൊക്കെ അരച്ചതിൻ്റെയൊക്കെ ചെറിയ ചെറിയ പൊടിയൊക്കെ നമ്മുടെ മുടിയിലിരിക്കും, കഴുകിയാലും പോവില്ല. അപ്പോൾ അതുകൊണ്ട് അരിച്ചെടുത്ത് യൂസ് ചെയ്യുന്നതാണ് ബെറ്റർ. അരിച്ചെടുത്ത ഈ ലിക്വിഡിലേക്ക് നമ്മൾ തലയിൽ തേക്കുന്ന ഏതെണ്ണയാണോ അതും കൂടി ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം തലയോട്ടിയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതല്ല എങ്കിൽ ഓയിൽ തലയിലേക്ക് നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു ലിക്വിഡും കൂടി തലയോട്ടിയിലേക്ക് നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. തേച്ച് പിടിപ്പിച്ച് നല്ലതുപോലെ ഒരു മസാജും കൂടി കൊടുക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂറെങ്കിലും ഇത് വെച്ച് കൊടുക്കണം. എങ്കിൽ മാത്രമേ ഏതൊരു കാര്യം ചെയ്താലും നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. നമ്മൾ പായ്ക്കുകൾ യൂസ് ചെയ്യുമ്പോഴായാലും ഇതേപോലെ സെറംസൊക്കെ യൂസ് ചെയ്യുമ്പോഴായാലും തേച്ചിട്ട് പെട്ടെന്ന് തന്നെ അത് കഴുകിക്കളഞ്ഞാൽ അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുകയില്ല. നമുക്ക് മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ടാണ് നമ്മളിത് ചെയ്യുന്നതെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും വെച്ച് കൊടുക്കുക. അങ്ങനെ വെച്ച് കൊടുക്കുമ്പോഴാണ് അതിന് കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നത്. പനിയൊന്നും വരുമെന്നുള്ളൊരു പേടിയൊന്നും വേണ്ട. പനിക്കൂർക്കയില യൂസ് ചെയ്തിട്ടുള്ളത് കൊണ്ട് ജലദോഷമോ പനിയോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടാവുകയില്ല. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ട്രൈ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് നല്ല രീതിയിൽ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. പൊഴിഞ്ഞു പോയ ഓരോ മുടിയുടെ സ്ഥാനത്തും പുതിയ പുതിയ മുടികൾ വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. ഇത് വെറുതെ പറയുന്നതല്ല, ഞാൻ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് നമുക്ക് പൈസ ചിലവുള്ള കാര്യമൊന്നുമല്ല, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും ഇത് വെറുതെ പറയുന്നതല്ല, മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണെന്ന്. ഇതിൽ ചേർത്തിരിക്കുന്ന ഓരോ കാര്യങ്ങളും മുടി വളർച്ചയ്ക്ക് വളരെ നല്ല ഇൻഗ്രീഡിയൻസ് ആണ്. നമ്മുടെ പൊഴിഞ്ഞു പോയ മുടിയുടെ സ്ഥാനത്ത് പുതിയ പുതിയ മുടികൾ വളർത്തിയെടുക്കാനും മുടിക്ക് നല്ല ലെങ്ത് കിട്ടാനും അതേപോലെ മുടിക്ക് നല്ല ഉള്ളുണ്ടാകാനും ഒക്കെ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. ഇതൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് എൻ്റെ മുടി ഇത്രത്തോളം വളർത്തിയെടുക്കാനായിട്ട് പറ്റിയത്. പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ തലനീരിറക്കം, പനി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളൊരു ഉണ്ടാകുന്നൊരു ടൈമാണിപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പനിക്കൂർക്കയില ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഉണ്ടാവില്ല. പനിക്കൂർക്കയില എത്രത്തോളം ഉണ്ടോ അത്രത്തോളം ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. രണ്ട് മൂന്ന് ഇലയല്ല ഒരു അഞ്ചെട്ട് ഇലയൊക്കെ ചേർത്ത് കൊടുത്തോളൂ, ഒരു കുഴപ്പവുമില്ല. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അത്രത്തോളം ചേർത്ത് കൊടുത്തോളൂ, വളരെ നല്ലതാണ്. ഇത് നമ്മുടെ മുടി വളർത്തിയെടുക്കാൻ വളരെ നല്ല ടിപ്പാണ്. അപ്പം മുടി പൊഴിച്ചിലുള്ള എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുടി വളർത്തിയെടുക്കുക എന്നതാണല്ലോ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. അപ്പം മുടി വളർത്തിയെടുക്കാനായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. കെമിക്കലുകൾ അടങ്ങിയിട്ടുള്ള എണ്ണയൊക്കെ മേടിച്ച് യൂസ് ചെയ്യുന്നതിനേക്കാട്ടിൽ എത്രയോ നല്ലതാണ് ഇതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മുടെ മുടി വളർത്തുക എന്നുള്ളത്. ഈ ഒരു ടിപ്പ് ആഴ്ചയിലൊരിക്കൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇടയ്ക്കുള്ള ദിവസങ്ങളൊക്കെ ഉണ്ട്, ആ ദിവസങ്ങളിലൊക്കെ വേറെ ഏതെങ്കിലും ടിപ്പുകളൊക്കെ മാറ്റി മാറ്റി യൂസ് ചെയ്തോളുക. നമ്മൾ ഓരോ ടിപ്പുകളും റിസൾട്ട് കിട്ടുന്ന നല്ല അടിപൊളി ടിപ്പുകൾ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പം ഈ ഒരു ടിപ്പ് ആഴ്ചയിലൊരിക്കൽ ചെയ്യുക. അപ്പോൾ പിന്നെ ഇതിനിടയ്ക്കുള്ള ദിവസങ്ങൾ നിങ്ങൾ ഓരോന്നും മാറ്റി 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 ചെയ്ത് കൊടുക്കുക. അപ്പോഴേ എല്ലാ ടിപ്പുകളും ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നതിലൂടെ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ മുടി കൊഴിച്ചിൽ മാറ്റാനും പറ്റും. എൻ്റെ മുടി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മാറ്റങ്ങൾ മനസ്സിലാകും. ഒരുപാട് മുടി ഉണ്ടാ ഉണ്ടെന്നൊന്നുമല്ല, പണ്ടുള്ളതിൽ നിന്നും വ്യത്യസ്തമായിട്ട് അതിനെക്കാട്ടിൽ കൂടുതലായിട്ട് എൻ്റെ മുടിയെ എനിക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റി. അതേപോലെ മുടിക്ക് അത്യാവശ്യം ലെങ്തും വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളോടിത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.